എഴുന്നേറ്റോ. ജനഗണ മംഗളദായക ജയഹേ.
ഒരു മിനിറ്റ്, അവിടെ സി ഡി സി ഡി ഇടൂ, സി ഡി സി ഡി ഇടൂ, സി ഡി സി ഡി.
സമരാഗ്നി സമാപന സമ്മേളന വേദിയിൽ ദേശീയഗാനം തെറ്റിച്ചുപാടിയ ഡി സി സി അധ്യക്ഷൻ പാലോട് രവിക്കെതിരെ പരാതി നൽകി ബി ജെ പി. മൈക്കിനടുത്തേക്ക് വന്ന ദേശീയഗാനം തെറ്റിച്ചു പാടുന്ന പാലോട് രവിയുടെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. തെറ്റിയെന്ന് മനസ്സിലായതോടെ ടി സിദ്ദിഖ് ഇടപെടുകയും സി ഡി ഇടാമെന്ന് പറയുന്നത് കാണാം. അമളി പറ്റിയത് തിരിച്ചറിഞ്ഞ T Siddique M L A ഉടൻ തന്നെ ഇടപെട്ട് പാടല്ലേ എന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കുകയായിരുന്നു. തിരുവനന്തപുരത്ത് നടന്ന സമാപന ചടങ്ങിലാണ് സംഭവമുണ്ടായത്. സമ്മേളനത്തിൽ നന്ദി പ്രസംഗം അവസാനിച്ച ശേഷം പാലോട് രവി മൈക്കിന് മുന്നിലേക്കെത്തി എല്ലാവരും എഴുന്നേൽക്കാൻ എല്ലാവരോടും എഴുന്നേൽക്കാൻ ആവശ്യപ്പെടുകയും ദേശീയഗാനം തെറ്റിച്ച് പാടുകയുമായിരുന്നു. പാടുന്നതിനോടൊപ്പം പാലോട് രവി കൈകൊട്ടുകയും ചെയ്തു. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, കോൺഗ്രസ് നേതാവ് സച്ചിൻ പൈലറ്റ് എന്നിവരുടെ സാന്നിധ്യത്തിലാണ് പാലോട് രവി ദേശീയഗാനം തെറ്റിച്ചു പാടിയത്. ആലിപ്പറ്റ ജമീലയാണ് ദേശീയഗാനം തിരുത്തിപ്പാടിയത്. News desk Malluone.